കൊടൂര വില്ലനൊക്കെ ആവണമെന്ന് തോന്നിയിട്ടുണ്ടോ? ഒരു ഭയങ്കര വില്ലനല്ലേ നമ്മളിപ്പോൾ ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ ഹെലികോപ്റ്ററിലൊക്കെ വന്നിറങ്ങുന്ന ഒരു വില്ലൻ എന്നൊക്കെ പറയുമ്പോൾ ഒരു കിട്ടുന്ന ഒരു ഹൈപ്പ് ഉണ്ടല്ലോ മ്യൂസിക് ഒക്കെ ഇട്ടിട്ട്.
ഈ ആ ക്യാരക്ടർ എന്ന് വെച്ചാൽ എനിക്ക് എനിക്ക് അങ്ങനത്തെ അഭിപ്രായമല്ല, ഞാൻ ക്യാരക്ടർ എന്നുള്ള രീതിയിലാണ് അതിനെ സമീപിക്കുന്നത്.
ആ ഉം
അങ്ങനത്തെ ഒരു സാധനമായിട്ടൊക്കെ ഒരു ഹീമാൻ ആ അത് ചെയ്യാം, അത് ചെയ്യാം.
ഉം
അത് അതല്ല ഞാൻ പറഞ്ഞത്. അതിനകത്തൊരു ഈ മാനുഷിക പരിഗണന വെച്ച് മെൻ്റലി നമ്മളങ്ങനെ അത് ആസ്വദിക്കുന്നുണ്ടോ എന്ന് ചോദിച്ചാലേ അങ്ങനെ വില്ലനല്ലല്ലോ.
ഉം
ക്യാരക്ടറിന് വേണ്ടിയിട്ട് നമ്മൾ ചെയ്യുമ്പം അതിൻ്റെ ഒരു സത്യസന്ധതയാണ്.
ഉം
ഇപ്പോൾ ഒരു വില്ലനായിട്ട് അയാളെന്തിനാ വരുന്നത്? അയാളുടെ വില്ലത്തിന്റെ കാര്യം എന്താ? അയാളുടെ ഇൻറ്റൻഷൻ എന്താ? ഇവിടെ മുഴുവൻ ലൂട്ടി, അപ്പോൾ അതിൻ്റെ ഒരു ആസ്വാദനം, ഈ ഇത് നമ്മൾ മനസ്സിലാക്കി വിചാരിക്കും.
ഉം ഉം ഉം
ഞാനങ്ങനെയാണ്, അല്ലാതെ അയാൾ വില്ലൻ ഇങ്ങനെ വയ്ക്കണമെന്നല്ല.
ഉം
അവസ്ഥയിൽ ആ അവസ്ഥയിൽ അയാൾ എങ്ങനെയായിരിക്കും അവിടെ പ്രസൻറ്റ് ചെയ്യേണ്ടത്, അയാളുടെ മാനസികാവസ്ഥ എന്താണ്, ഇതിനെപ്പറ്റി ആ രീ സമീപനമാണ് എനിക്ക്.
ഉം
അല്ലാതെ ഞാനൊരു വില്ലനാവാൻ വേണ്ടിയിട്ട് ഇത് പഴയ രീതിയാണ്.
ഉം ഉം. ഇപ്പം നമ്മൾ പ്രൊഡക്ഷനിൽ ഇടപെടുന്ന നായകന്മാരും അല്ലെങ്കിൽ പ്രൊഡക്ഷൻ കമ്പനി തന്നെ നടത്തിയിട്ട് സിനിമയെ നമ്മൾ നമ്മൾക്കനുസരിച്ച് മുൻപോട്ട് കൊണ്ടുപോകാൻ ആഗ്രഹിക്കുന്ന അല്ലെങ്കിൽ ആഗ്രഹിക്കുന്ന കഥാപാത്രങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ടും അത്തരത്തിൽ ഇടപെടുന്ന, ഇടപെടലെന്ന് പറഞ്ഞാൽ മോശമായിട്ടല്ല, ഒരു പ്രൊഡക്ഷൻ യൂണിറ്റ് തന്നെ നമുക്ക് അനുഗുണമായിട്ടുള്ള കഥാപാത്രങ്ങളെയോ അല്ലെങ്കിൽ വ്യവസായത്തിന് അനുഗുണമാണെന്ന് നമുക്ക് തോന്നുന്ന അവസ്ഥയിലൊക്കെ നയിക്കാൻ ശ്രമിക്കുന്ന ഒരു പ്രൊഡക്ഷൻ യൂണിറ്റുകളാണ് ഇപ്പോൾ പലതും. അത് നായകന്മാരാണെങ്കിലും അങ്ങനെയൊക്കെ തന്നെയാണ് പ്രൊഡക്ഷൻ യൂണിറ്റായിട്ടാണ് പോകുന്നത്. ഇവിടെയാണെങ്കിൽ ശരിക്കും നാടകം ഉണ്ടായിരുന്നു, എഴുത്തുണ്ടായിരുന്നു. അത്തരത്തിലുള്ള പ്രവർത്തന മേഖലയിൽ നിന്നിട്ടും എഴുതിയ ഒരു കഥാപാത്രത്തെ നമുക്ക് വേണ്ടിയിട്ട് ഉണ്ടാക്കണമെന്ന് പറയുന്ന ചിന്ത എന്തെങ്കിലും ഉണ്ടായിട്ടുണ്ടോ? ഇല്ലെങ്കിൽ നമുക്കത് അങ്ങനെ നമ്മുടെ ജോലി മറ്റൊന്നാണ്, സ്കിൽഡായിട്ട് നമുക്ക് മറ്റൊരു ജോലി ചെയ്യാൻ കഴിയാ കഴിയുന്നത് കൊണ്ട് നമ്മൾ മാറി നിന്നതാണോ എഴുത്തിൽ നിന്നൊക്കെ?
ഞാൻ എഴുതി നോക്കിയിട്ടുണ്ട്.
ഉം.
പെട്ടെന്ന് അച്ഛനോട് കമ്പയർ ചെയ്യുന്ന അച്ഛൻ്റെ അതൊരു ഭയങ്കര കുഴപ്പം തന്നെയാണ്.
ഉം.
അതുകൊണ്ട് ഞാൻ ആ മേഖലയിലേക്ക് വലുതായിട്ട് ഇറങ്ങാൻ ഉള്ള ബുദ്ധിമുട്ടതാണ്.
ഉം.
ഞാൻ അച്ഛൻ മരിച്ചു കഴിഞ്ഞപ്പം എന്നോട് മറ്റേ മലയാളം വീക്കിലിയിൽ അറിയപ്പെടുന്ന അച്ഛന്മാരെ പറ്റി അറിയപ്പെടുന്ന മക്കൾ എഴുതുന്നെന്ന് പറഞ്ഞൊരു ചെറിയ അഞ്ച് പേജ് കവിയാതെ ഒരു ലേഖനം എഴുതിത്തരാൻ പറഞ്ഞു.
ഉം. എഴുതുന്ന.
ഞാൻ ആദ്യം എഴുതാതൊക്കെ ജയചന്ദ്രൻ സാറാണ് അന്ന് പറഞ്ഞതിനോട് മലയാളം വീക്കിലി.
ഉം. ഉം.
ഞാൻ എഴുതാതെ ഇങ്ങനെ പിന്നെ ഇത് എഴുതി ഞാൻ എഴുതിയില്ല മോശം, ഞാനാണ് ജീവിതം അങ്ങനെ എഴുതിയിട്ടില്ല. അവസാനം ഞാൻ എഴുതാൻ തീരുമാനിച്ചു, എഴുതാൻ തുടങ്ങി. എൻ്റെ അമ്മോ, ഇത്രയും വിഷമം പിടിച്ച പണി ഭയങ്കര. എന്നുവെച്ചാൽ എഴുത്ത് ഒരാൾ ഞാൻ ഞാൻ എഴുതുമ്പോൾ അത് വായനക്കാരൻ ഒരു ഒരു കഥയെന്ന് വെച്ചാൽ അതിപ്പം നിങ്ങൾ വളരെ ഫ്രീ ആയിട്ടിരിക്കുമ്പം നിങ്ങൾ വായിക്കുന്നു, നിങ്ങൾ നിങ്ങളുടെ ഭാര്യയായിട്ട് വഴക്കുണ്ടാക്കിയിട്ട് അല്ലെ കുടുംബമായിട്ട് വഴക്കുണ്ടാക്കിയിട്ട് നിന്ന് വായിക്കുന്നു, അല്ല നിങ്ങൾ കക്കൂസ് ഇരുന്നുകൊണ്ട് ഫ്രീ ആയിട്ട് വായിക്കുമ്പോഴും, അല്ലെ ഉറങ്ങാൻ നേരത്ത് നിന്ന് ഉറങ്ങിയ ഇത് വായിച്ച് നാല് പേജ് വായിച്ച് ഉറങ്ങാം എന്നൊരു കണ്ടീഷൻ വായിക്കും.
ഉറങ്ങിക്ക്.
ഇതൊക്കെ ഒരാൾ തന്നെ വായിക്കുമ്പോൾ തന്നെ വ്യത്യസ്തമായ മാനസികാവസ്ഥയിലാണ് വായിക്കുന്നത്. അപ്പം വേറെ പ്രേ ഓരോ പ്രേക്ഷകനും വായിക്കുന്ന ഏതൊക്കെ രീതിയിലായിരിക്കും, അവരെ എല്ലാവർക്കും കൺവേ ചെയ്യത്തക്ക രീതിയിലായിരിക്കണം അതിൻ്റെ പ്രയോഗ രീതികൾ.
ഉം.
അപ്പോൾ അതൊരു വലിയ ഭയങ്കര മെനക്കെട്ട പണിയാണ്. ഞാനീ അഞ്ച് പേജ് ഞാൻ എഴുതി, എല്ലാം നന്നായിരുന്നു. സത്യനൊക്കെ എന്നെ വിളിച്ചു, രഞ്ജിത്ത് എന്നെ വിളിച്ചു, കുറേ പേര് വിളിച്ചു, നന്നായിരിക്കുന്നു പറഞ്ഞു. പക്ഷെ അത് അഞ്ച് പേജ് എഴുതാൻ പെട്ട പാടെനിക്കറിയാം. അപ്പം പിന്നെ വലിയ എഴുത്തൊക്കെ എന്ന് പറഞ്ഞാൽ അതിന് പുറകേ നമ്മൾ നിൽക്കണം.
അത് വേറെ അത് വേറെ ഒന്നാണ്. എനിക്ക് തോന്നുന്നത് ഏറ്റവും ബുദ്ധിമുട്ടുള്ള ഒരു എഴുത്താണെന്ന് എനിക്ക് തോന്നണേ. അപ്പം ഞാനിപ്പോൾ അഭിനയിക്കുന്നതുകൊണ്ട് ചിലപ്പോൾ വേറെ ആളുകൾ അഭിനയമാണെന്ന് പറയുമായിരിക്കും. എനിക്ക് അല്ല, അഭിനയം വളരെ ഈസിയാണെന്ന് എല്ലാവരും പറയുന്നത്.
<laughs>
പക്ഷെ എനിക്കിപ്പോൾ പോകെ പോകെ ഓരോ വർഷം കഴിയും തോറും അയ്യോ അതല്ല, കൂടി വന്ന ഒരു നടനൊരു മൂന്നാലഞ്ച് വേഷത്തിൽ കൂടുതൽ എവിടെ വ്യത്യസ്തമായിട്ട് ചെയ്യാൻ പറ്റുന്നത്?
പാടായി പാടായി വരും. <laughs> ഉം.
നമ്മൾ ചെയ്യുന്നത് നമ്മളല്ലേ. ഏറ്റവും പരിമിതിയുള്ളൊരു കലാകാരനാണ് നടൻ. പക്ഷെ അവൻ്റെ ക്യാൻവാസ് അവനല്ലേ. അപ്പം നിങ്ങൾക്ക് ക്യാമറ കൊണ്ട് നിങ്ങൾക്ക് അത്ഭുതങ്ങൾ സൃഷ്ടിക്കാൻ പറ്റും.
ഉം.
ചിത്രകാരനാണ് ഏത് പ്രതലത്തിൽ എന്ത് വേണേൽ വരയ്ക്കാൻ പറ്റും. സ്കൾപ്ചർ ഉണ്ടാക്കുന്ന എവിടെ വേണേൽ സ്കൾപ്ചർ ഉണ്ടാക്കാൻ പറ്റും. നടനോ, നടൻ്റെ ക്യാൻവാസ് അവൻ മാത്രമല്ലേ.
ഉം.
ഈ ക്യാൻവാസിൽ ഞാൻ വ്യത്യസ്തമായ കഥാപാത്രങ്ങൾ സൃഷ്ടിക്കണ്ടേ? അതിന് ലിമിറ്റേഷൻ ഇല്ല. എൻ്റെ കണ്ണും എൻ്റെ മൂക്കും എൻ്റെ കൈയും കാലും ഒക്കെ അല്ലേ.
അതെ,
അതൊരു
വലിയ അഭ്യാസമാണ്.
വലിയ അഭ്യാസം.
<laughs>
പിന്നെ ഈ പറഞ്ഞ തിരിഞ്ഞു നോക്കുമ്പോൾ ഈ നാൽപ്പത്തിരണ്ട് വർഷം സിനിമ മാത്രമായിട്ട് പ്രൊഫഷണലായിട്ട് കൊണ്ടുനടക്കാൻ പറ്റിയെന്നുള്ള വലിയ കാര്യമായിട്ട് ഞാൻ കരുതുന്നു.
ഉം. ഉം.
വലിയ കാര്യം, ഭാഗ്യം.
ഉം. ഉം.
പിന്നെ നമ്മുടെ സഹജീവികളോടൊത്ത് എന്നാണ് അവർക്ക് ഇഷ്ടപ്പെടുന്ന രീതിയിൽ നമ്മളെ അംഗീകരിക്കുന്നുള്ള ഓരോ ദിവസവും ഇപ്പം പുതിയ തലമുറയും ആ കൊള്ളാം ഇയാൾ കൊള്ളാം എന്നൊക്കെ പറയുന്നത് നമ്മളെ വിളിക്കുകയും ചെയ്യുന്ന വലിയ കാര്യമല്ലേ.
ഉം. ഈ കുടുംബത്തിലെല്ലാവരും ഇപ്പോൾ ഒരു മകൻ വിദേശത്താണ് സെറ്റിൽ അയക്കുന്നത് മനസ്സിലാക്കുന്നു, ഒരാൾ ദുൽഖറിൻ്റെ കമ്പനിയിലുണ്ടെന്ന് മനസ്സിലാക്കുന്നുണ്ട്, വൈഫും ഉണ്ട്.
അതെ അതെ.
ഇവരുടെയൊക്കെ അഭിപ്രായവും കു- കുടുംബത്തിൻ്റെ ഒരു അറ്റ്മോസ്ഫിയർ, ഇപ്പോൾ vijayaraghavan എന്ന ആക്ടർ എങ്ങനെയാണ് ഇവരൊക്കെ നോക്കിക്കാണുന്നതെന്നും കൂടെ പറയൂ.
പിന്നെ അവരത് പറഞ്ഞ് ഇവരിത് പറഞ്ഞ് ഓരോരുത്തർ പറയുന്നതിനെ പറ്റിയൊക്കെ പറയും.
ഉം.
ഞാൻ എൻ്റെ വിമർശകൻ ഞാൻ തന്നെയാണ്. ഞാൻ ശരിക്കും പറഞ്ഞാൽ ഞാൻ ഇപ്പം ചില ചില ഗംഭീരാന്നൊക്കെ പറയും. ഞാൻ അഭിനയിക്കുമ്പോൾ തന്നെ എൻ്റെ ഒരു വിലയിരുത്തലുണ്ട്.
ഉം.
അത് ഞാൻ ചില ഷോട്ടൊക്കെ എടുത്തിട്ട് ഞാൻ പിന്നെ എടുക്കാതെ, ഉദാഹരണം പറഞ്ഞാൽ പൂക്കാലം സിനിമയിൽ ഞാൻ വയസ്സനായിട്ട് അഭിനയിക്കുന്നു.
ഉം. ആ.
അപ്പം എൻ്റെ ഞാൻ അവരുമായിട്ട് പിണങ്ങി തെറ്റിപ്പിരിഞ്ഞ് മോളുടെ വീട്ടിൽ പോയി താമസിക്കും.
ഉം.
അപ്പോഴറിയുന്നത് മോള് വന്നു അപ്പച്ചാ വീട്ടിലോട്ട് പോകണം. അപ്പം എന്നാ ഇവിടെ എൻ്റെ കണ്ണുനീര് എൻ്റെ തോളെ വീണു. അപ്പം എന്നാ വീട്ടിൽ പോകണം. അപ്പം പുള്ളിക്ക് മനസ്സിലായില്ല. അപ്പം പ്രേക്ഷകനും വിചാരിക്കുന്നത് ഭാര്യ മരിച്ചു എന്നാണ്.
ഓ ഓ
അന്ന് നിങ്ങൾ കണ്ടോ പടം കണ്ടോ?
പടം കണ്ടു.
ആ, അപ്പം പ്രേക്ഷകനും വിചാരിക്കും ഭാര്യ മരിച്ചു.
ഉം.
പിന്നത്തെ എൻട്രി എന്ന് വെച്ചാൽ ഒരു മരണ വീട്, ഞാൻ അങ്ങോട്ട് ചെല്ലുന്നു. അപ്പോൾ ചെല്ലുമ്പോഴും എൻ്റെ ധാരണ ഭാര്യ മരിച്ചത്. അങ്ങനെ ഒന്ന് പെട്ടിക്കകത്ത് നോക്കുമ്പോഴാണ് മകളാണ്. മകൾക്ക് ചില അൽഷിമേഴ്സൊക്കെ ഉള്ളൊരു മോളാണ്. അവൾ പണ്ട് മിടുക്കത്തിയായിരുന്നു.
ഉം.
അത് പുള്ളി കണ്ടിട്ട് അപ്പോൾ ഷോട്ട് വെച്ചിട്ട് ഞാനിങ്ങനെ വന്നു കണ്ടു. രണ്ട് ക്യാമറ വെച്ചിട്ടുണ്ട്. കരഞ്ഞ് കരഞ്ഞ് പോയി. ഈ മോള് എന്നെ പിടിച്ച് കസേര ഇരുത്തും. ഞാൻ അവളെ ഇവിടെ ഇങ്ങനെ കരഞ്ഞിട്ട് ഇമോഷൻ സൃഷ്ടിക്കണം ഞാൻ. ആണ് ഞാൻ ആ ചെന്നപ്പോൾ എല്ലാവരും ഗംഭീരാന്ന് പറഞ്ഞു. ഞാൻ വന്നു ഇത് കണ്ടു, മോളെ കണ്ടു, മോളെ എന്ന് വിളിച്ചു കരഞ്ഞു, ഗംഭീര കൈയടിച്ചു. അപ്പോൾ ഞാൻ ഒന്നുകൂടെ എടുക്കാമെന്ന് പറഞ്ഞു. ഗം നന്നായിരുന്നു, എനിക്ക് തന്നെ അറിയാം.
ഉം. ഉം.
അവയെ കൂട്ടിയിട്ട് നന്നായത് കുഴപ്പമില്ല. ഞാൻ എല്ലാം ഒന്നുകൂടെ എടുക്കാം. എന്താ പറയുക, എൻ്റെ കണ്ണ് നിറഞ്ഞങ്ങോട്ടും ശരിക്കും കരഞ്ഞു ഞാൻ.
ഓ ഓ.
ശരിക്കും ഇമോഷണലായിട്ട് ഇമോഷണലാവും അഭിനയിക്കുമ്പോൾ. പക്ഷേ എനിക്കപ്പോൾ തോന്നി ഈ നൂറ് വയസ്സുള്ള അപ്പൂപ്പൻ കരഞ്ഞാൽ ഇത്രയും കണ്ണുനീര് വരില്ല.
ആ ആ.
ഈ പ്രായമാകുമ്പോൾ നമ്മുടെ സെക്രീഷൻസൊക്കെ കുറയും, നമ്മുടെ ഉമ്മനീര് ഗ്രന്ഥികളെല്ലാം ചുരുങ്ങും, കണ്ണിൻ്റെ അത്രയും കണ്ണൊന്നും അത്രയും നിറയാനേ പാടില്ല.
ഉം.
അപ്പം അങ്ങനെ സെക്കൻഡ് തോട്ട് എനിക്കുണ്ടായി. പക്ഷേ എല്ലാവരും ഗംഭീരമാന്ന് പറയുന്നു.
ഉം. ഉം.
അന്ന് രണ്ടാം ഞാൻ ചെയ്തത് അതേ ഇമോഷൻ ഉണ്ടെന്നും.
ഓ.
അപ്പം അത് വലിയ പാടാണ്, നമ്മൾ അറിയാതെ നമ്മുടെ ഭാവ അതല്ലേ പറഞ്ഞത്, നമ്മുടെ ഇമോഷൻ അയാളുടേതാക്കി തീർക്കണം.
ഉം.
ഞാൻ എൻ്റെ സങ്കടം തന്നെ ഞാൻ അപ്പൂപ്പൻ്റെ സങ്കടമാക്കുക.
ഉം. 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 ഉം.
അപ്പം എനിക്ക് ശരിക്കും പറഞ്ഞാൽ ഒരു പരിധിയുണ്ട്, മനുഷ്യനല്ലേ, കൺട്രോൾ പോവും, നമ്മുടെ ഗ്രന്ഥികളൊക്കെ മുഴുവൻ നമ്മുടെ നിയന്ത്രണത്തിലല്ലോ.
ഉം.
അപ്പം രണ്ടാമത് ഞാനത് അങ്ങനെ ചെയ്ത് ഞാൻ. അപ്പം അത് ഞാൻ എന്നെപ്പറ്റി പിന്നീട് ഞാൻ ആലോചിച്ച് ചെയ്തപ്പോൾ ഞാൻ അത് അപ്പം എനിക്ക് ചെയ്തപ്പോൾ എനിക്ക് ഒരു സുഖം, മറ്റതും കുഴപ്പമില്ല, മറ്റേ പ്രേക്ഷകൻ കണ്ട ഒരു കുഴപ്പമുള്ള കാര്യമൊന്നും അല്ലത്, എല്ലാവരും ഒന്നും പറയുമൊന്നുമില്ല, അതും എനിക്കറിയാം.
ഉം. <chuckles> ഉം. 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 ഇത്രയും ലോജിക്കലായിട്ട് ഈ കാര്യത്തെ സമീപിക്കുന്ന ഒരാൾക്ക് എന്തുകൊണ്ടാണ് സംവിധാനത്തിലേക്ക് തിരിയാത്തതെന്നുള്ളൊരു ചോദ്യവും ഉണ്ട്.
സംവിധാനം എന്നൊക്കെ പറഞ്ഞാൽ ഈ പറഞ്ഞില്ലേ, ഇപ്പോഴും എനിക്കറിയില്ല ഏതൊക്കെ സിനിമ ഓടും ഏതൊക്കെ സിനിമ ഓടില്ലെന്നറിയില്ല.
<chuckles> ഉം.
സിനിമ ഓടിയില്ലെങ്കിൽ അയാൾ മോശം സംവിധായകനാകും, മനസ്സിലായില്ലേ?
ഉം.
എൻ്റെ മനസ്സിലുള്ള സിനിമ എന്നൊക്കെ പറഞ്ഞ് ഇപ്പോഴത്തെ ഈ ഭയങ്കര വിഷ്വലും കാര്യങ്ങളില്ല, അതൊന്നുമല്ല എൻ്റെ. ഇപ്പം ഞാൻ പറഞ്ഞപ്പോൾ ഈ ഭരതേട്ടൻ്റെ ഒക്കെ സിനിമകളിലെ കഥയും അത് അങ്ങനെ അതിനെ ബേസ് ഇപ്പം കിഷ്കിന്ധാകാണ്ഡം പറഞ്ഞില്ല, അങ്ങനത്തെ ചില സിനിമകളെ പറ്റിയൊക്കെ എൻ്റെ ചിന്തകൾ അഥവാ ആണെങ്കിൽ തന്നെ.
ഉം. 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 ഉം.
പക്ഷെ അതല്ല ഈ പറഞ്ഞ പോലെ എപ്പം ഇതൊക്കെ ഇപ്പോഴത്തെ കാലത്ത് ഓടണമെന്ന് നിർബന്ധമൊന്നുമില്ല. ഒന്ന്. രണ്ടാമത്, അതായത് പ്രേക്ഷകൻ്റെ ഇമ്പൾസ് എനിക്കറിയില്ല.
ഉം.
പിന്നെ വേറെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാനിപ്പോൾ ഒരു സിനിമയ്ക്ക് വേണ്ടി പോകണമെങ്കിൽ എന്തായാലും അഞ്ചാറ് മാസമെങ്കിലും മിനിമം അതിൻ്റെ പുറകെ, ആറ് മാസം പോരാ, ഒരു ഒരു വർഷത്തോളം അതിന് വേണ്ടി മാത്രം ഞാൻ മാറ്റി വെക്കണം.
നടക്കണം.
എനിക്ക് നല്ലൊരു പ്ലേസ് ഉണ്ട് ഇവിടെ, ആസ് ആൻ ആക്ടർ എന്നെ വിളിക്കുന്ന ആൾക്ക് കുട്ടേട്ടാ വന്ന് വരാവോ എന്ന് വെച്ചിട്ട് എന്നെ ഇത്രയും പേര് വിളി.
<laughs>
ഇത് ഇതായിരുന്നു എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ ആഗ്രഹം.
ഉം.
അതിൻ്റെ അവസ്ഥയിൽ ഞാനിങ്ങനെ നിൽക്കുമ്പം ഇതല്ല എൻ്റെ മറ്റേതാന്ന് പറഞ്ഞ് പോകുന്നിടത്തോളം വലിയ മണ്ടത്തരം വിവരക്കേട്. ഞാൻ ഡയറക്റ്റ് ചെയ്തില്ലെങ്കിലും മലയാള സിനിമയ്ക്ക് ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല.
സംഭവിക്കാൻ പോകുന്നില്ല. <laughs>
പക്ഷേ മലയാള സിനിമയ്ക്ക് ഞാൻ അഭിനയിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്, ചില ക്യാരക്ടേഴ്സ് എനിക്ക് വേണ്ടിയുണ്ട്, എനിക്കറിയാം, അതെനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്.
ഉം. ഉം.
നമ്മളിങ്ങനെ നിൽക്കുന്നത് പറയില്ലേ, അപ്പോൾ എവിടെയൊക്കെയോ ഇനിയും ഒരു അംഗത്തിന് ബാല്യം ഉണ്ടെന്ന് പറഞ്ഞ പോലെ എവിടെയൊക്കെയോ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ക്യാരക്ടേഴ്സ് ഉണ്ടാവും.
ഉം. അതെ. ഉം.
പക്ഷേ എനിക്ക് ഞാൻ സിനിമ ചെയ്തില്ലെങ്കിൽ മലയാള സിനിമയ്ക്ക് പറഞ്ഞ പ്രശ്നമില്ല. ഞാൻ അഭിനയിച്ചില്ലെങ്കിലും സംഭവിക്കാൻ പോകുന്നില്ല കേട്ടോ. പക്ഷേ എനിക്ക് കുറച്ചും കൂടെ ഒക്കെ അഭിനയിക്കണമെന്ന്, വേറൊന്നും അല്ല ഈ പറഞ്ഞത്, എനിക്ക് വേറെ ഒരു പണി അറിയാനും മേല.
ഉം.
ഏഹ് ഇപ്പം ഡയറക്ഷൻ എന്ന് പറഞ്ഞാൽ ഒരുപാട് സിനിമകൾ ചെയ്തുകൊണ്ട് അതൊരു എനിക്ക് ചെയ്യാം, അത് വേറൊരു കാര്യം. പക്ഷേ എനിക്ക് ഞാൻ ആസ്വദിക്കുന്ന, ഈ അഭിനയിക്കുമ്പോൾ ഞാൻ ആസ്വദിക്കുന്ന ഒരു ഒരു എൻ്റെ സുഖമുണ്ട്. ഏഹ് ഒരു ഒരു കഥാർസിസ് എന്ന് പറയില്ലേ, കഥാർസിസ്, വികാര വിരേചന എന്ന് പറയില്ല, ആ വികാര വിരേചന എന്ന് വേണേൽ പറയാം അതിനൊക്കെ.
ഉം. അതെ, അതെ. വിരേചനം. ഉം. ഉം.
അങ്ങനെ മലയാള വാക്കില്ലെന്ന് തോന്നണേ.
ആ, അങ്ങനെയാണ്. പക്ഷെ വികാര വിര വിരേചനം പറയാറുണ്ട്.
അതെയോ? ആ ആ അപ്പം ആ ഒരു അതിൻ്റെ ഒരു സുഖമുണ്ടല്ലോ.
ഉം. ഉം.
അപ്പം ഞാനൊന്ന് പൊട്ടിക്കരയുമ്പം ഞാൻ അനുഭവിക്കുന്നൊരു റിലാക്സ് ചെയ്യും അല്ലേ?
ഉം.
നമ്മളൊന്ന് പൊട്ടിക്കരഞ്ഞെന്നെങ്കിൽ എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ ചിലതൊക്കെ അഭിനയിച്ച് കഴിയുമ്പോൾ നമുക്കൊരു റിലാക്സേഷൻ ഉണ്ട്.
ഉം. അതെ, അതെ.
ആ സീനൊന്ന് എടുത്ത് കഴിയുമ്പോൾ അത് നമ്മളങ്ങനെ സുഖമാകും. അത് കഴിയുമ്പോൾ ഒരു ചായ കുടിക്കുക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെ ഒരു സുഖാകലുണ്ട്.
അതെ.
അതും ഇതിനകത്ത് ഭാഗമാണ്.
ഉം.
നമ്മുടെ ഒരു ഈ ഒരു ആസ് എ പേഴ്സൺ ആ ക്യാരക്ടറിൽ കൂടെ നമുക്ക് ചില ഇമോഷൻസിനെ, പിന്നെ അതെല്ലാം എന്ത് ഭാഗ്യ ഈ ഒരു ജോലി.
ഉം.
എനിക്ക് എന്തൊക്കെ ആകാം ജീവിതത്തിൽ, ഞാനെല്ലാം എനിക്ക് എന്ത് വേണമാകരുത്, രാജാവാകാം, കള്ളനാവാം, പ്രജയാകാം, പോലീസാകാം, തല്ലാം, കൊല്ലാം, ബലാത്സംഗം ചെയ്യാം, ജീവിതത്തിൽ പറ്റാത്ത ഒന്നുമില്ല.
ഉം. ഉം.
അതെല്ലാം സിനിമ ചെയ്യാം.
ഉം.
ജീവിതത്തിൽ ഇത് വല്ലതും പറ്റുമോ?
അതൊന്നും ചെയ്യാനും പാടില്ല.
പാടില്ല. അതന്നെ അതന്നെ അതല്ല എന്തുമാവാം.
ഉം. പക്ഷെ എക്സ്പെക്ട് ചെയ്യുന്ന ഒരു ക്യാരക്ടർ എന്ന് പറഞ്ഞിട്ടൊരു സാധനം ഉണ്ടോ? സ്ക്രിപ്റ്റ് വായിക്കുന്നു?
ഇല്ല, എനിക്കില്ല.
ഇല്ല.
അല്ല, എന്നോട് പലരും ചോദിക്കാറുണ്ട്, അങ്ങനെയില്ല എനിക്ക് അങ്ങനത്തെ ഒരു അങ്ങനെ എനിക്ക് ഇപ്പം ഈ പറഞ്ഞ പ്രായമുള്ള ക്യാരക്ടർ ചെയ്യണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു.
ഉം.
അതിപ്പോൾ ഈ പൂക്കാലം ചെയ്തപ്പം അതൊരു അതേ എനിക്ക് തോന്നിയത് പ്രായമുള്ള ക്യാരക്ടർ.
ആ, അത് നേരത്തെ. ഉം.
അത് ഇന്ന പോലെ വേണമെന്നില്ലായിരുന്നു, അതിൻ്റെ ഓരോ ആ കഥാപാത്രത്തെ പറ്റി.
ഉം.
ഇനിയിപ്പോൾ വേറൊരു നൂറ് വയസ്സുള്ള ക്യാരക്ടർ വേറെ ചെയ്യാം, അത് വേറൊന്നായിരിക്കും, അത് വേറൊരു കഥാപാത്രം ആയിരിക്കണം.
ഉം. ഉം. ഉം.
ആ ക്യാ മറ്റേതിനകത്ത് ചോയി എന്ന് പറഞ്ഞ ആൾ എവിടെ ജനിച്ചു, എങ്ങനെ വളർന്നു, എങ്ങനെ അതിനൊരു ഒരു ഒരു ഇതുണ്ടല്ലോ അയാളുടെ വളർച്ച, അത് നമ്മൾ കണ്ടിട്ടായിരിക്കും അത് ഡിസൈൻ ചെയ്യുന്നത്.
ഉം. ഉം.
അങ്ങനെ മറ്റൊരു കഥ നൂറ് വയസ്സുള്ള ഒരാളെ വേറെ രീതിയിൽ ഡിസൈൻ ചെയ്യാവുന്നൊരു ഒരു അങ്ങനത്തെ ഒരു പെർസ്പെക്റ്റീവ് ഉണ്ടാകണം കഥാപാത്രത്തിന്.
ഉം.
അങ്ങനെ അങ്ങനെ ചെയ്യാം. അങ്ങനത്തെ അങ്ങനത്തെയൊക്കെ ചില കാര്യങ്ങളൊക്കെ വന്നു ചേരും, വന്നു ചേരാം, ചേരണം.
ഉം. ഉം. ചേരണം. <chuckles> ചേർന്നേ.